ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ക്രിസ്മസ് ആയിട്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലം കേക്കാണ് കേട്ടോ. പ്ലം കേക്കിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് ചെറിയൊരു കഷ്ണം പട്ട, 4 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം ചുക്കാണ് കേട്ടോ. നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായി പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുസമ്പി എടുത്തിട്ടുള്ളത് കേട്ടോ. മുസമ്പിയുടെ നീര് നമുക്ക് എടുക്കാം കേട്ടോ. മുസമ്പി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതാണെന്ന് നോക്കാം കേട്ടോ. നമുക്ക് കാൽ കപ്പ് ഉണ്ട് കേട്ടോ. കാൽ കപ്പ് ഉള്ളത് നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 സ്പൂൺ മുന്തിരിയാണ്, 1 സ്പൂണ് അണ്ടിപ്പരിപ്പ് കേട്ടോ, ബദാം പരിപ്പ് കേട്ടോ, പിസ്ത, ടൂട്ടി ഫ്രൂട്ടി കേട്ടോ. ഇത് ഇതിൽ റെഡിയായിട്ട് ഇരിക്കട്ടെ. അപ്പോഴേക്കിന് ബാക്കിയുള്ള അതൊക്കെ റെഡിയാക്കി എടുക്കട്ടോ. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര മെൽട്ടാവാൻ ഇട്ട് കൊടുക്കട്ടോ. ക്യാരമൽ ചെയ്യാനാണ് വേണ്ടിയിട്ടാണ്. ബട്ടർ ഉരുക്കിയെടുക്കട്ടോ. ബട്ടർ മെൽട്ടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബട്ടർ മെൽട്ടായിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം കേട്ടോ. മെൽട്ടായി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് 1 സ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കട്ടോ.
3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് കുക്കർ വെച്ചിട്ട് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുക. കുക്കറിലല്ല, ഓവനിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഉപ്പാണ് കേട്ടോ. ഈ ചെറിയ മോൾഡിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിൽ ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും പുരട്ടി കൊടുക്കാം. ഇനി മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതെല്ലാ ഭാഗത്തേക്കും അങ്ങനെ തരത്തിൽ കൊട്ടി കൊടുക്കാം. ബാക്കിയുള്ള പൊടി നമ്മളിതൊന്ന് കൊട്ടിയിട്ട് കളയാം കേട്ടോ. മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ പൊടിച്ചെടുത്ത മസാല നമുക്ക് തേച്ചെടുക്കാം കേട്ടോ. 1/4 കപ്പ് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഉരുക്കിയെടുത്തതാണ്. ഒരു 2-3 തുള്ളി വാനില എസൻസ് കേട്ടോ. ഒരു നുള്ള് ഓറഞ്ചിൻ്റെ തൊലി കേട്ടോ, മുസമ്പിയുടെ തൊലി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബട്ടർ വേണമല്ലോ, ബട്ടറും പഞ്ചസാരയും ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കട്ടോ. കേട്ടോ, പൊടിയിട്ട് കൊടുക്കട്ടോ. ഇനി നമ്മൾ മുസമ്പിയുടെ തൊലി ഈ നീരിലിട്ട് ചേർന്നില്ലേ, അതിൻ്റെ ജ്യൂസിൽ അതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കട്ടെ.
വെള്ളം ഇച്ചിരി കുറവുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടില്ലല്ലോ. ഇനി കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കട്ടോ. എനിക്ക് മുന്തിരിനോട് വലിയ താല്പര്യമില്ല, അത് കാരണം കൊണ്ടാണ് ചേർക്കാത്തത് കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ചേരുവയും കൂടെ ചേർക്കട്ടോ. ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ കേട്ടോ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, തരി ഉപ്പ് കേട്ടോ, ഒരു സ്പൂണ് സുർക്ക വിനാഗിരി. ഇനി നമുക്ക് നന്നായി ഇളക്കിയെടുക്കട്ടോ. ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി നമ്മളിത് മോൾഡിലേക്ക് ഒഴിക്കണ്ട കേട്ടോ. ഒന്നിങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കട്ടോ. പിസ്ത, ബദാം, ടൂട്ടി ഫ്രൂട്ടി ഒക്കെ അതിന് മുകളിലങ്ങ് ഇട്ട് കൊടുക്കട്ടോ. ഞങ്ങൾക്ക് കേക്ക് ഇങ്ങനെ ഇനി കൈ പൊള്ളാതെ മെല്ലെ വെച്ച് കൊടുക്കട്ടോ. കുറച്ച് പൊള്ളി പൊള്ളി.
ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. 45 മിനിറ്റൊക്കെ ആയാൽ നമുക്കത് തുറന്ന് ഒരു 30 മിനിറ്റൊക്കെ ആയാൽ തുറന്ന് നോക്കാം കേട്ടോ. ഉപ്പ് ഞാൻ ഒഴിവാക്കിട്ടോ, ഉപ്പിൻ്റെ ടേസ്റ്റ് എങ്ങാനും കേക്കിലേക്ക് എടുത്താലോ വിചാരിച്ചിട്ട്. 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും പിടിക്കണമൊന്നുമില്ല. അപ്പം നമുക്കത് മാറ്റാട്ടോ. ഒരു പ്രാവശ്യം പൊള്ളിയതാണ് എനിക്ക് പേടിയെടുക്കാൻ. കഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ പോവുക. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. കഴിക്കാൻ ഇനി എങ്ങനെയാണെന്ന് ഞാൻ നോക്കി നോക്കിയിട്ട് പറഞ്ഞുതരാം. ബാക്കൊക്കെ കാണാൻ എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല മൊഞ്ചുള്ള കേക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ ഉണ്ടാക്കട്ടോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമായിട്ട് നമുക്ക് പഞ്ചസാര ലൈനിങ് ഇങ്ങനെ പറ്റി കൊടുക്കട്ടോ. ബട്ടറും പഞ്ചസാര ലൈനിങ് പാടെ ഇങ്ങനെ പറ്റി കൊടുക്കാം. അപ്പം കാണാൻ നല്ല ചന്തമുണ്ട് കേട്ടോ. ഇനി കഴിക്കാൻ എങ്ങനെയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നല്ല ചൂടാണ്. നമുക്ക് കട്ട് ചെയ്ത് നോക്കട്ടോ. വാവ്, അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് മധുരമുള്ള നല്ല ടേസ്റ്റിയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലം കേക്കാണ് കേട്ടോ. ക്രിസ്മസിനായിട്ട് ഈ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കിട്ടോ. ഇനി ബാക്കി നല്ല ടേസ്റ്റ് ഉണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. ഉള്ളൊക്കെ നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ അതേപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.